Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോ എന്താണെന്ന് നോക്കിയാലോ. അതിനു മുൻപായി നമ്മുടെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായി കാണുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, പെരുന്നാൾ ദിവസം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം എടുത്തൊരു വീഡിയോ ആയിരുന്നു. നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇന്നാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. പെരുന്നാൾ ദിവസം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ അഴീക്കൽ ബീച്ചിൽ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. പെരുന്നാൾ ദിവസത്തെ രാവിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെ ബൈക്കിലായിരുന്നു പോയത്. അങ്ങനെ ഞങ്ങൾ നാല് പേരാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാനും അഷ്കറും മക്കൾസും കൂടിയാണ് പോയത്. അങ്ങനെ പോകുന്ന വഴി അസറു കടലൊക്കെ നമുക്ക് കാണിച്ചു തരുവാ കേട്ടോ. രണ്ടുപേരും നല്ല സന്തോഷത്തിലായിരുന്നു മക്കൾസ്, കാരണം ബീച്ചിലോട്ടല്ലേ പോകുന്നത്. അങ്ങനെ ഏകദേശം നമ്മൾ ബീച്ച് എത്താറായിട്ടുണ്ട്. നമ്മൾ വൈകിട്ട് നാല് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ പെരുന്നാൾ ദിവസമായതുകൊണ്ട് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വണ്ടി വെക്കാൻ എന്താ പേയാൻ പാർക്കിലോട്ട് പോവുകയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ സാധാരണ നമ്മളിവിടെ വരുമ്പോൾ വെക്കാറുള്ളത് ഈ ഭാഗത്തായിരുന്നു. പക്ഷേ അന്ന് പെരുന്നാൾ ദിവസം നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ ഭാഗത്തായിരുന്നു വെച്ചിരുന്നത്. നമ്മൾ അപ്പുറത്തെ സൈഡിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ബീച്ചിലോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ആ ബീച്ചിലോട്ട് പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുന്നത് നോക്കിയപ്പോൾ ഒരു ത്രീ ഡി ഗെയിമായിരുന്നു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം അത് നോക്കി നിൽക്കുന്നു. മക്കൾസ് രണ്ടാളും നല്ല ഹാപ്പിയായിരുന്നു. കാരണം പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് ഞങ്ങൾ ബീച്ചിൽ പോകാമെന്ന്. അങ്ങനെ താണ്ട് പിന്നെ കുഞ്ഞാമോളെ ഇതായി ഒരു റൈഡറിൽ കയറ്റി. പാസറോനെ കയറ്റാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞാമോളെ കയറ്റി അവൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ മോള് കയറുകയാണ്. അസറുവാണെങ്കിൽ താഴെ നിന്ന് ഭയങ്കര ബഹളമായിരുന്നു. അവനും കയറണമെന്നും പറഞ്ഞു. പക്ഷേ പറ്റത്തില്ലല്ലോ, കുഞ്ഞിനെ കയറ്റാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഒന്ന് ചിണുങ്ങിയൊക്കെ നിന്നെങ്കിലും പിന്നെ അവനങ്ങ് ഓക്കെയായി. പിന്നെ അവനവിടെ താഴെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. താഴെ നിന്ന് കളിക്കുന്നുണ്ടെങ്കിലും വന്നപ്പോൾ മുതൽ അവൻ്റെ കണ്ണ് പമ്പരത്തിലോട്ടായിരുന്നു. അങ്ങനെ അവന് ആ ഒരു പമ്പരം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പമ്പരം വാങ്ങിക്കൊടുത്തപ്പോൾ ആൾ ഡബിൾ ഹാപ്പിയായി. പിന്നെ അത് കറക്കിയൊക്കെ കളിക്കുകയും അവിടെ വെച്ച് കുത്തി നോക്കുകയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും പുള്ളിക്കാരൻ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ദാ മോൾ അവിടെ ദാ കളിക്കുകയാണ് കേട്ടോ. അവളെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ അസറ് കുറച്ച് സമയം ഇവിടെ ഇരുന്ന് കളിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ മോളെ ഇറക്കി മോനുമായിട്ട് പോവുകയാണ്. പോയപ്പോൾ ആണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു പട്ടം പറക്കുന്നത് കാണാൻ. വീഡിയോയിൽ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അസുഖമാണെങ്കിൽ പമ്പരം കിട്ടിയത് പമ്പരം കറങ്ങുന്നത് തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് കുറേ നേരം നടക്കുമായിരുന്നു. പിന്നെ കുതിരയും കുതിരയുടെ പുറത്ത് പിള്ളേർ പോകുന്നത് കൊണ്ട് കുറേ നേരം മക്കൾസ് നോക്കി നിൽക്കുകയായിരുന്നു. ഇങ്ങനെ നോക്കി നിൽക്കത്തേ ഉള്ളൂ കേട്ടോ, അവർക്ക് കയറാൻ പേടിയായിരുന്നു. പിന്നെ ഒട്ടകം ഉണ്ടായിരുന്നു അവിടെ, നല്ല രസമുണ്ടായിരുന്നു. നല്ല തിരക്കുമുള്ളത് കൊണ്ട് നല്ലൊരു വൈബായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കാല് നനയ്ക്കാൻ പോയി. കാല് നനയ്ക്കാൻ ഞങ്ങൾ മൂന്നുപേരും കൂടാണ് അവിടെ പോയത്. മക്കൾസാണെങ്കിൽ കാല് നനയ്ക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് തിരിച്ച് കയറാൻ. അങ്ങനെ ഒരു വിധത്തിനാണ് രണ്ടുപേരെയും തിരിച്ച് കയറ്റിയത്. അങ്ങനെ അത്യാവശ്യം നല്ല തിരയുണ്ടായിരുന്നു. നല്ല തിരയുള്ളതുകൊണ്ട് ഞങ്ങൾ അധികം ഇറങ്ങിയില്ല, ബാക്കിൽ തന്നെയാണ് നിന്നത്. ഒരുപാട് ഫ്രണ്ടിലോട്ട് നിന്നിട്ടില്ലായിരുന്നു. അങ്ങനെ നല്ലൊരു വൈബായിരുന്നു. അങ്ങനെ ഏകദേശം സന്ധ്യയോളം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കാലൊക്കെ നനച്ച് നല്ല തിരയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളിവിടെ കയറി വന്നിരുന്നു. വന്നിരുന്നപ്പോൾ മക്കൾസ് രണ്ടുപേരും നല്ല കളിയിലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം പിന്നെ അവരുമായിട്ട് അവിടെ ഇരുന്ന് കളിക്കുകയും അവർ എന്തൊക്കെയോ കളിക്കുകയും എന്ത് ചെയ്യുകയാണ്. മണ്ണിനകത്തായിരുന്നു ഫുള്ള് രണ്ടുപേരും. ഇടയ്ക്കൂടെ അസുഖമാണെങ്കിൽ പമ്പരം വാങ്ങിച്ച് നോക്കി അതും കളിക്കുന്നുണ്ടായിരുന്നു. പമ്പരം വാങ്ങിച്ചപ്പോൾ തൊട്ട് അവനത് താഴ്ത്ത് വെക്കാൻ തോന്നിയിട്ടില്ല. ആ പമ്പരവുമായിട്ട് തന്നെ ആയിരുന്നു ഫുള്ള്. പിന്നെ കുഞ്ഞാമ്മളുടെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുക്കുകയായിരുന്നു. അസുഖമാണെങ്കിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാളും ഭയങ്കര അലമ്പും കളിയും ഒക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് പോവുകയാണ്. അങ്ങനെ രണ്ടുപേരുടെ അലമ്പൊക്കെ കഴിഞ്ഞു. അങ്ങനെ തിരിച്ചു പോകുന്ന വഴി ഞങ്ങൾ ഉപ്പിലിട്ട പൈനാപ്പിൾ വാങ്ങി. പൈനാപ്പിൾ വാങ്ങിയെങ്കിലും രണ്ടുപേരുടെയും കൈ നല്ല അഴുക്കായതുകൊണ്ട് അതിന് മുമ്പായിട്ടൊരു കുപ്പി വെള്ളം വാങ്ങിയിരുന്നു. അങ്ങനെ രണ്ടുപേരുടെയും കൈയൊക്കെ നന്നായിട്ട് കഴുകി കൊടുത്തു. എന്നിട്ട് രണ്ടുപേർക്കും കൊടുത്തു. എന്തായാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്നു. ഇറങ്ങിയപ്പോൾ മക്കൾസ് രണ്ടു പേർക്കും കോളിഫ്ലവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് അതും വാങ്ങിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെ ഇരുന്നു.
ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവുകയായിരുന്നു. നേരമൊക്കെ നല്ലതുപോലെ സന്ധ്യ കഴിഞ്ഞിരുന്നു. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു വ്യൂ. അതിനുശേഷം എന്താ ഞങ്ങളിതാ പോകുന്ന വഴി നല്ല അടിപൊളി ബ്ലോക്കായിരുന്നു കേട്ടോ. കുറേ നേരം ഞങ്ങൾക്ക് ബ്ലോക്കിൽ കിടക്കേണ്ടി വന്നു. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കായിരുന്നു. അങ്ങനെ ദാ ഒരുവിധം ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലോട്ട് പോവുകയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച വലിയഴീക്കൽ പാലമായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.